അറബിക്കടൽ ബ്രാഞ്ചായിട്ടും അതേപോലെ തന്നെ ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചായിട്ടും പോകുന്നുണ്ട്.
ബംഗാൾ ബ്രാഞ്ചായിട്ടും ആ
ആ അറബിക്കടൽ ബ്രാഞ്ച് തന്നെ വീണ്ടും മൂന്നായിട്ട് സ്പ്ലിറ്റ് ആവുന്നു.
സ്പ്ലിറ്റ് ആവുന്നുണ്ട്,
ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ച് വീണ്ടും രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നു.
രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു സാറേ, ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചിൻ്റെ ഒരു ഭാഗം നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലേക്ക് പോകുന്നുണ്ടല്ലോ, അത് ഏത് പർവ്വതത്തിൽ ചെന്ന് ഇടിച്ചിട്ടാണ് അവിടെ മഴ കിട്ടുന്നതെന്ന് പറഞ്ഞ ചോദ്യം ഉണ്ടായിരുന്നു.
യെസ് യെസ്, എക്സാക്ട്ലി എക്സാക്ട്ലി ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു.
അപ്പോൾ ഈ ഉത്തരാഖണ്ഡിൽ കൂടുതൽ മഴ ഉണ്ടാണെങ്കിൽ അവിടെ ഒരു മേഘവിസ്ഫോടനം ഉണ്ടാകാനുള്ള റീസണായിട്ട് നമുക്കൊന്ന് ഇത് പറയാം. പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു സാധനമാണ് സാറേ, എൻസോ എങ്ങനെയാണ് മൺസൂണിനെ അഫക്ട് ചെയ്യുന്നത്?
ഫസ്റ്റ് ഫേസ് എക്സാക്ട്ലി.
ഇതുണ്ട് ഏതാ സാറേ?
എനിക്കൊരു ടേം പറയണമെന്നുണ്ട് സാറേ, October hit.
Yes.
നമ്മളത്
ഹായ്, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ പ്രശാന്ത് സാറുണ്ട്. നമ്മുടെ ഫസ്റ്റ് പോഡ്കാസ്റ്റിലൂടെ നിങ്ങൾ പ്രശാന്ത് സാറിനെ പരിചയപ്പെട്ടതാണ്. നമുക്ക് പുതിയതായിട്ടൊരു ജോഗ്രഫി ഫാക്കൽറ്റി വന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സാറിപ്പോൾ KSലും മറ്റുമായിട്ട് നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. സാറിൻ്റെയും കൂടെ അറിവ് അല്ലെങ്കിൽ നോളജ് നമുക്ക് നമ്മുടെ പരീക്ഷകളിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. സാർ, ഇന്ന് ദിവസം തുടങ്ങിയത് തന്നെ ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയിലൂടെയായിരുന്നു.
അതെ സാർ,
ഉത്തരകാശിയിൽ ഒരു മേഘവിസ്ഫോടനം ഉണ്ടായി എന്ന് പറഞ്ഞൊരു വാർത്തയിലൂടെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത് തന്നെ.
മേഘവിസ്ഫോടനം. അതെ. ഉം, ഉം,
അപ്പം ഈ മേഘവിസ്ഫോടനം മൊത്തത്തിൽ നമ്മുടെ ഒരു ക്ലൈമറ്റ് മൊത്തത്തിൽ അൺപ്രഡിക്റ്റബിൾ ആകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത് അല്ലേ സാറേ?
ഉം. അതെ അതെ അതെ
ഇതിനു മുമ്പും കേദാർനാഥിലും ഉത്തരാഖണ്ഡിൽ തന്നെ പലയിടങ്ങളിലും മേഘസ്ഫോടനം ഉണ്ടായതായ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അത് വലിയ നാശനഷ്ടങ്ങൾ ആ മേഖലയിൽ വരുത്തുന്നുണ്ട്.
ഉം, ഉം.
ഓൾറെഡി ഹിമാലയം ഒരു ഫ്രജൈലായിട്ടുള്ള മേഖലയാണ്. അവിടെ ഇത്രയും മഴ അധികമായിട്ട് ലഭിക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു മേഖലയുടെ മൊത്തം സ്റ്റെബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതെ സാർ,
സോ അത് മാത്രമല്ല, ഇപ്പോൾ Degreelevel പരീക്ഷകളിൽ ക്ലൈമറ്റോളജിയുടെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്.
ക്ലൈമറ്റോളജി. അതെ.
ഇപ്പം ഗ്ലോബൽ വാർമിങ്ങിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്.
ഉം.
പണ്ട് കാലത്ത് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫാക്റ്റുകൾ ചോദിച്ചിരുന്ന, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്ന അവസ്ഥയിൽ നിന്നിപ്പം ക്ലൈമറ്റിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ മൺസൂണിനെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സിലേക്ക് ചോദ്യം പോകുന്നുണ്ട്, അത്ര ഡെപ്തിൽ പോകുന്നുണ്ട്.
ഡയറക്റ്റ് ചോദ്യങ്ങളാ. അതെ, അത്രയും ഡെപ്തിൽ പോകുന്നു.
ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശം ഏത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സംസ്ഥാനം ഏത് എന്നുള്ള ചോദ്യം മാത്രം അല്ല, അതൊക്കെ മാറി.
അതൊക്കെ മാറി.
പണ്ട് ചോദിക്കുമായിരുന്നല്ലോ അഡ്വാൻസിങ് മൺസൂൺ, സൗത്ത് വെസ്റ്റ് മൺസൂണിൻ്റെ മറ്റൊരു പേരെന്താ, അഡ്വാൻസിങ് മൺസൂൺ.
അഡ്വാൻസിങ് മൺസൂൺ.
ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്ത് നിന്ന് ക്ലൈമറ്റിനെ അഫക്ട് ചെയ്യുന്ന മെക്കാനിസംസിലേക്ക് ചോദ്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു.
മെസ്കരേനസ് ഹൈ അടക്കമുള്ള ചോദ്യങ്ങൾ.
യെസ്, ഒരു LD ലെവൽ പരീക്ഷയ്ക്ക് മസ്കറിൻ ഹൈ ചോദിച്ചിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പോൾ അതെല്ലാം ഈ ഒരു ക്ലൈമറ്റോളജിയുടെ ഒരു പ്രാധാന്യം നമ്മുടെ Degreelevel പരീക്ഷകളിൽ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ്, കൂടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൂടി വരും.
സോ അതിൻ്റെ ഒരു ഡിസ്കഷനിലേക്ക് നമുക്കിന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സാർ. അതെ സാർ,
നമുക്ക് ആ ഉത്തരകാശിയിൽ നിന്ന് തുടങ്ങാം സാറേ.
തീർച്ചയായും
എന്തുകൊണ്ടായിരിക്കാം ഉത്തരാഖണ്ഡിൽ ഇത്രയും ശക്തമായിട്ടുള്ള മേഘസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ മേഘസ്ഫോടനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാ സാറിന് തോന്നുന്നത്?
സാർ. അതായത് ഇപ്പോൾ ഒരു വർഷം കിട്ടേണ്ട ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത് ഒരു വർഷം കിട്ടേണ്ട മഴ ഒരു ദിവസം കൊണ്ട് കിട്ടുക.
ഒരു സീസണിലൊക്കെ കിട്ടേണ്ട മഴ ഒറ്റ ദിവസം കൊണ്ട് പെയ്യുന്നു.
ഒരു സീസണിൽ കിട്ടുന്ന മഴ അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് പെയ്ത് തീർക്കുക. അപ്പം തന്നെ നമുക്ക് ആലോചിക്കാം സാറേ, ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിലാണ് ഈ പറഞ്ഞ മഴ അത്രയും അവിടെ പെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ സീനറീസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഉത്തരകാശിയിൽ അതെല്ലാം കണ്ടിട്ടുണ്ടാവും.
യെസ്,
മലയോടങ്ങ് ഒലിച്ച് വരിക.
ആ 10-65 റോഡുകളാണ് ഇല്ലാണ്ടായത്.
അതെ, അത് മാത്രമല്ല, അതിനു മുന്നേ ഈ ഹിമാചൽ പ്രദേശിൽ ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ട് മഴ കൊണ്ടുള്ള കെടുതികൾ ഒരുപാട് കൂടുതലാണ്.
ആ കൂടുതലാണ്.
അപ്പോൾ ഈ മഴ ഇപ്പോൾ സാർ ഇപ്പോൾ നമ്മൾ പറഞ്ഞ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് വരുന്നു എന്നുള്ള കാര്യമാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് അവിടെ വരുന്നത്.
യെസ്.
പിന്നെ ഒന്ന് വളരെ പ്രധാനപ്പെട്ടത്, നമ്മൾ അങ്ങനെ ആരും ചർച്ച ചെയ്ത് കാണാത്തൊരു കാര്യമാണ് ഈ അറബിക്കടലിൻ്റെ ടെമ്പറേച്ചർ വർദ്ധിച്ചു വരിക.
അസാധാരണമായിട്ടുള്ള ചൂടാകൽ.
അസാധാരണ, അതായത് ബാക്കിയുള്ള സീകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അറേബ്യൻ സീ 1.5 അല്ലെങ്കിൽ 2 ഡിഗ്രി സെൽഷ്യസ് എപ്പോഴും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഏകദേശം 2010-ന് ശേഷം ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത് ഓവറായിട്ട് ചൂടായിട്ട് വരിക.
ഓവറായിട്ട് ചൂടായിട്ടുണ്ട്. ഇവിടെ വേറൊരു കാര്യം കൂടെ പറയണം, ഈ വർഷം കുറച്ചുകൂടെ കൂടുതൽ ചൂടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ലാനിനയുടെ ഒരു എഫക്റ്റ് ഈ വർഷം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
എഫക്റ്റ് കൂടിയിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം ഈസ്റ്റേൺ പസഫിക്കിൽ നിന്ന് കൂടുതൽ ഉഷ്ണജലം, സർഫസിലുള്ള കൂടുതൽ ഉഷ്ണജലം പസഫിക്കിൻ്റെ വെസ്റ്റേൺ റീജിയണിലേക്ക് വരുന്നതും അത് ഇന്തോനേഷ്യയിലൂടെ ഈ പറഞ്ഞ ജലം അറേബ്യൻ സീയിലേക്ക് കലരാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ ആ ആ ആ യെസ് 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 യെസ്. നമ്മളപ്പോൾ അവിടെ പറയേണ്ട ഒരു കാര്യം, ഒന്ന് ഈ ഹംബോൾട്ട് കറണ്ട് അല്ലെങ്കിൽ നമ്മൾ പെറുവിയൻ കോസ്റ്റിലൂടെ പെറുവിയൻ കറണ്ട് നമ്മൾ എന്തായാലും അവിടെ പറയേണ്ടി വരും.
പെറുവിയൻ കോസ്റ്റ്. യെസ്, അത് കൂടുതൽ തണുക്കുന്നുണ്ട് അല്ല, അതിൻ്റെ എഫക്റ്റ് അവിടെ ഉണ്ടാകുന്നുണ്ട്.
അതെ, തണുക്കുന്നുണ്ട്. അതായത് വേറൊരു സ്ഥലത്ത് ഉണ്ടാവുന്നത് ഇന്ത്യ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫക്റ്റ് ചെയ്യുന്നത്.
ശരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല ട്രേഡ് വിൻസ് ഈ സമയം ശക്തമാണ്.
ശക്തമാണ്.
ട്രേഡ് വിൻസ് ശക്തമാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും മൺസൂൺ, കാരണം സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ആണല്ലോ സൗത്ത് വെസ്റ്റ് മൺസൂണായി രൂപാന്തരപ്പെടുന്നത്. നമ്മുടെ ഒരു മൺസൂണിൻ്റെ എവല്യൂഷനെ പറ്റി പറയുമ്പോൾ എപ്പോഴും പരീക്ഷകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും സാർ. യെസ് യെസ്.
എല്ലാവരും എങ്ങനെയാണ് ഈ മൺസൂൺ വിൻഡ് ഉണ്ടാകുന്നത്, മൺസൂൺ കാറ്റുകൾ എന്താണ്, ആരിൽ നിന്നാണ് മൺസൂൺ വിൻഡ്,
ഈ ട്രേഡ് വിൻഡാണ് എന്നുള്ളൊരു ബോധ്യം നമ്മൾ ആണ്.
പലർക്കും ഒരു കണക്ഷൻ കിട്ടാറില്ല.
അതെ.
അതായത് നമ്മുടെ ദക്ഷിണാർദ്ധ ഗോളത്തിൽ സദേൺ ഹെമിസ്ഫിയറിലുള്ള ട്രേഡ് വിൻഡ് നമുക്ക് അവരെ സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് എന്ന് വിളിക്കാം.
അതെ, സൗത്ത് ഈസ്റ്റ് ട്രേഡ്
അത് ഇക്വേറ്റർ ക്രോസ് ചെയ്ത് വലത്തോട്ട് തിരിയുമ്പോഴാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ കാറ്റുകളായിട്ട് വരുന്നത്.
മൺസൂണായിട്ട് മാറുന്നത്. അതെ അതെ. അവിടെയാണ്
മാത്രമല്ല ഈ സമയം ട്രേഡ് വിൻഡ് ശക്തമാണ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയണം, അറബിക്കടൽ സാറ് പറഞ്ഞ പോലെ അറബിക്കടൽ ചൂടുവാ.
ചൂടാ,
അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ട് ട്രേഡ് വിൻസിനകത്ത് കൂടുതൽ മോയ്സ്ചർ കാണാനുള്ള ചാൻസും ഉണ്ട് അല്ലേ സാറേ?
മോശം. അതെ അതെ. നെഗറ്റീവ് പ്രഷറും വരുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ കൂടുതൽ എന്ത് ചെയ്യും?
നെഗറ്റീവ് പ്രഷർ വരുന്നുണ്ട്,
കൂടുതൽ ഡ്രാഗ് ചെയ്യും,
കൂടുതൽ മോയ്സ്ചർ ഡ്രാഗ് ചെയ്തിട്ടായിരിക്കും ഇത് നോർത്തിലേക്ക് പോകുന്നത്,
മോയ്സ്ചറിനെയും ഡ്രാഗ് ചെയ്യും, ഒപ്പം തന്നെ കാറ്റിനെയും ഡ്രാഗ് ചെയ്ത് നേരെ വന്ന് കൃത്യമായിട്ട് നേരെ വന്ന് എത്തുന്നത് നമ്മുടെ വെസ്റ്റേൺ ഘട്ടിലാണ്.
വെസ്റ്റേൺ കിട്ടില്ല.
കൃത്യമായിട്ട് അവൻ അവിടെ തടുക്കുന്നുമുണ്ട്.
ഓക്കെ, ഇനി അവിടെ വെച്ച് ഇത് ബ്രാഞ്ച് സ്പ്ലിറ്റ് ആകുന്ന കാര്യം നമ്മൾ പറയണമല്ലോ.
സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
അപ്പോൾ ഈ ഉത്തരാഖണ്ഡിൽ കൂടുതൽ മഴ ഉണ്ടാണെങ്കിൽ അവിടെ ഒരു മേഘവിസ്ഫോടനം ഉണ്ടാകാനുള്ള റീസണായിട്ട് നമുക്കൊന്ന് ഇത് പറയാം, കൂടുതൽ വാട്ടർ വേപ്പർ, കൂടുതൽ നീരാവിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ട്രേഡ് വിൻസ് അല്ലെങ്കിൽ ഈ south east trade wind south west മൺസൂണായി ഇന്ത്യയിലേക്ക് എത്തുന്നു.
വാട്ടർ വേപ്പേഴ്സ്. അതെ.
ഒരു ജൂൺ ജൂലൈ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ നോർത്ത് ഇന്ത്യയിലേക്ക് എത്തുമല്ലോ.
അതെ,
സാർ, അവിടെ ITCസിൻ്റെ ഒരു പ്രാധാന്യം പറയണ്ടേ?
തീർച്ചയായിട്ടും ITCZനെ പറയണം. ഈ സമയത്താണ് ITCZന് ഷിഫ്റ്റുകൾ വരുന്നത്, നോർത്തിലേക്ക് ഷിഫ്റ്റ് വരുന്നത്.
നോർത്തിലേക്ക് ഷിഫ്റ്റിംഗ് ആവും.
അപ്പോൾ അവിടെ ഒരു നെഗറ്റീവ് പ്രഷർ വരുന്നുണ്ട്.
അപ്പോൾ ഉത്തരാഖണ്ഡിന് താഴെ ഒരു ITCZ ശക്തമായിട്ടുള്ള ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ITCZ develop ആവുന്നുണ്ട് ഈ സമയം അല്ലേ?
ആ ആ ആ അതെ അതെ, തീർച്ചയായും സാർ, തീർച്ചയായിട്ടും.
അതും കൂടെ ഈ കാറ്റിനെ പുള്ളി ചെയ്യുന്നതിനുള്ള കാരണമാവുന്നുണ്ട്.
അതൊന്ന്. പിന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അറബിക്കടലിൻ്റെ അതും വരുന്നുണ്ട് സാറേ, അതും വരുന്നുണ്ട്.
അറബിക്കടൽ. അപ്പോൾ ഇത്രയും മോയ്സ്ചറുമായിട്ട് ഇത്രയും ശക്തമായ കാറ്റുകൾ ഈ ITCZൽ ആകർഷിക്കപ്പെട്ട് ഹിമാലയത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ വലിയ മേഘരൂപീകരണം അല്ലേ, ടവറിംഗ് ക്ലൗഡ്സ് ഉണ്ടാവുന്നുണ്ട്, ക്യൂമുലസ് ക്ലൗഡ്സ് ക്യുമുലസ് ക്ലൗഡ്സിൻ്റെ ഫോർമേഷൻ അവിടെ സംഭവിക്കുന്നു അല്ലേ?
പോകുന്നു. തീർച്ചയായിട്ടും. അതെ, ടവറിങ് അതെ, ഉണ്ട് ഉണ്ട്,
അപ്പോൾ ITCZ, അതുപോലെ തന്നെ അറബിക്കടലിൻ്റെ ഈ ഓവറായിട്ടുള്ള ചൂടാവൽ, ട്രേഡ് വിൻസ് കൂടുതൽ ശക്തിപ്പെടുന്നത് എല്ലാം ശരിക്കും എല്ലാം കൂടെ കമ്പൈൻ ചെയ്തൊരു എഫക്റ്റാണ്.
എല്ലാം വരുന്നുണ്ട്. La Nina, El Niño effect.
ലാനിനയുടെ എഫക്റ്റ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യപ്പെടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മേഘസ്ഫോടനങ്ങളും പ്രളയങ്ങളും ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാം.
തീർച്ചയായും സാറേ.
അവിടെ അത് മറ്റൊരു കാര്യം കൂടെ പറയണം, ഹിമാലയത്തിൻ്റെ ഒരു ഫ്രജൈലിറ്റി
ഫ്രജലിറ്റി, അതാ നേരത്തെ പറഞ്ഞത്. ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒന്നൊന്നര മാസമായിട്ട് ശക്തമായ മഴയും ഒരുപാട് റോഡുകൾ അതേപോലെ തന്നെ പാലങ്ങളെല്ലാം പൊലിച്ചു പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഉത്തരകാശിയിൽ ഇത്രയും വലിയൊരു മേഘവിസ്ഫോടനം വരുന്നത്. എനിക്ക് തോന്നുന്നു സാർ, നമ്മൾ 2010-ന് ശേഷമാണ് ഈ ടേം തന്നെ കേൾക്കാൻ തുടങ്ങുന്നത്.
വരുന്നത്
അത് മേഘവിസ്ഫോടനം അല്ലെങ്കിൽ ഈ ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടേം ഇന്ത്യൻ ജോഗ്രഫിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ കോണ്ടസ്റ്റിൽ നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത് അവിടെ മുതലാണ്.
മേഘവിസ്ഫോടനം. യെസ്, സത്യം. ആ ആ ശരിയാ ശരിയാ.
അതായത് ഈ കേദാർനാഥിൽ ഉണ്ടായിരുന്നുള്ള 13-14 സമയത്ത് കേദാർനാഥിൽ ഉണ്ടായിരുന്നുള്ള അത്രയും വലിയൊരു പ്രളയം, അതിന് ശേഷമാണ് നമ്മൾ കേൾക്കുന്നത്.
ആ യെസ്. ആ ഹാ കൊച്ചിയിൽ കേട്ടു.
കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നമ്മൾ കേട്ടു, അത് കൊച്ചിയിൽ കേട്ടു.
ഇപ്പം കൊച്ചിയിലൊക്കെ മേഘവിസ്ഫോടനം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കെട്ടും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകത്തുള്ളൂ. കാരണം ഇവിടെ നമുക്ക് വളരെ തൊട്ടടുത്തായിട്ട് സ്ലോപ്പല്ല, അവിടെ ഒരു സ്ലോപ്പാണ്.
അത്രയേ ഉള്ളൂ. സ്ലോപ്പല്ല, സ്ലോപ്പല്ല, അവിടെ എക്സ്ട്രീം സ്ലോപ്പാണ്.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂട്ടുന്നത് അല്ലേ?
അതെ, വലിയ രീതിയിൽ ഇമ്പാക്റ്റ് കൂട്ടാൻ ഒരു കാരണം വന്ന എക്സ്ട്രീം സ്ലോപ്പാണ്, ഫ്രജൈലിറ്റിയും ആണ്.
അപ്പം സ്ലോപ്പാണ്. നമുക്കിവിടെ പിന്നെ മുട്ടിന് മേളിൽ വെള്ളം കയറുമെന്നുള്ളൂ.
ആ അതെ,
റോഡിലെല്ലാം വെള്ളം കയറി മൊത്തം വെള്ളക്കെട്ട് നാശം ഉണ്ടാവുന്നുള്ളതാണ് ഇവിടെ പ്രശ്നം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. നാശനഷ്ടങ്ങളില്ലെന്നല്ല പറയുന്നത്, ഇവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു സ്ലോപ്പ് അല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ കുറച്ച് കുറവായിരിക്കും.
കുറച്ച് കുറവാണെന്ന് മാത്രമേ സാറേ.
ഓക്കെ, അപ്പം
സാറേ, ഇപ്പം നമ്മളെന്തായാലും ഇപ്പോൾ ഈ മൺസൂണിനെ കുറിച്ച് പറയുന്ന സമയത്ത് മൺസൂണിൻ്റെ മെക്കാനിസം പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതിലൊന്നാണ് നമുക്ക് മെസ്കരൈൻ ഹൈ നിന്ന് തുടങ്ങാം.
എന്തൊക്കെ കാര്യങ്ങളാണ് മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്നത്?
കാരണം അത് ചോദിച്ച കാരണം ഇപ്പോൾ മെസ്കരൈൻ ഹൈയിൽ വരുന്ന സമയത്ത് അവിടെ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രാഗ് കൂടുന്നു.
ഓ yes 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 yes
മെസ്കരൈൻ ഹൈ മാത്രമല്ല, അവിടെ വരുന്ന സൊമാലിയൻ ജെറ്റ് അതെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഹൈനെ ഒന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടി സ്ട്രോങ് ആക്കുന്നുണ്ട്.
yes strong ആക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇത്തവണ കൃത്യമായി പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ ഇന്ത്യയിൽ നല്ല മഴ പെയ്യുന്നു ഓൾറെഡി പ്രവചിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രെഡിക്റ്റഡ് ഉണ്ടായിരുന്നു.
ആ പ്രൊഡിക്റ്റ്. ആ യെസ്.
നല്ല മഴയുണ്ടാവും, ഒപ്പം തന്നെ നല്ല ചൂടും ഉണ്ടാവും. അപ്പോൾ ചൂടുണ്ടാവാൻ എന്ന് വരുന്ന സമയത്ത് അവിടെ നെഗറ്റീവ് പ്രഷറാണ് വരുന്നത്.
ആ ഹാ ആ ഹാ ഹാ ഹാ
ഹൈലി എന്ത് ചെയ്യുന്നുണ്ട്, ഡ്രാഗ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഡ്രാഗ് ചെയ്ത് നടക്കുന്നുണ്ട്.
ആ ഡ്രാഗിൻ്റെ ഒപ്പമാണ് മാസ്കരേനസ് ഹൈ വരുന്നത്.
സാർ അതൊന്ന് എക്സ്പ്ലെയിൻ.
ആ സാർ, അവിടെ ഒരു കൂട്ടം ദ്വീപുകൾ അടങ്ങുന്ന ഒരു ഭാഗത്താണ് നമ്മൾ ഈ മെസ്കറൈൻ എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല, കുറച്ച് സദേൺ ഹെമിസ്ഫിയറിന് കുറച്ച് മുകളിലായിട്ടാണ് വരുന്നത്.
മസ്ക്രീൻ ഹൈ എന്താണ് ആക്ച്വലി? ദ്വീപുകൾ സദേൺ ഹെമിസ്ഫിയർ അല്ലേ വരുന്നത്? Okay okay
അതുകൊണ്ടാണ് ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ അവിടേക്ക് ഡ്രാഗ് ചെയ്യുന്നത്.
okay okay. ആഹാ
അതേ സമയത്ത് തന്നെയാണ് ആഫ്രിക്കൻ തീരത്തു നിന്നുള്ള ഇപ്പം നമ്മൾ സൊമാലിയൻ ജെറ്റും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നു, ജെറ്റ് സ്ട്രീമും.
സൊമാലിയൻ ജെറ്റ് സ്ട്രീം. ആഹാ അതൊരു ലോ ലെവൽ ജെറ്റ് സ്ട്രീം ആയതുകൊണ്ട്
ഇത് രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടും കൂടുതൽ ഇന്ത്യയിലേക്ക് ഈ പറഞ്ഞ മൺസൂൺ കാറ്റുകളെ അയക്കുന്നുണ്ട്.
കൂടുതൽ ആ ഓൾറെഡി മൺസൂൺ കാറ്റുകൾ പോകുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു തള്ളും കൂടി ഇത് കൊടുക്കുന്നു അല്ലേ?
എക്സ്ട്രീം തള്ള്, എക്സ്ട്രീം തള്ള്.
എക്സ്ട്രീം തള്ളു കൊടുക്കുന്നു.
ഇത്തവണ സംഭവിച്ചത് വെച്ചാൽ ആ തള്ള് ഡബിളായി.
ആ ഡബിളായി
ഒരു തള്ള് ആ ഡബിള് കുറച്ചായി.
അല്ല. ആ ആ
അതുകൊണ്ട് നേരെ തിരിച്ചു വരുന്നു. അവിടെയാണ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നു.
ആ ഹാ ഹാ
അറബിക്കടൽ ബ്രാഞ്ചായിട്ടും അതേപോലെ തന്നെ ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചായിട്ടും പോകുന്നുണ്ട്.
ബംഗാൾ ബ്രാഞ്ചായിട്ടും ആ
ആ അറബിക്കടൽ ബ്രാഞ്ച് തന്നെ വീണ്ടും മൂന്നായിട്ട് സ്പ്ലിറ്റ് ആവുന്നു.
സ്പ്ലിറ്റ് ആവുന്നുണ്ട്,
ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ച് വീണ്ടും രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നു.
രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു സാറേ, ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചിൻ്റെ ഒരു ഭാഗം നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലേക്ക് പോകുന്നുണ്ടല്ലോ, അത് ഏത് പർവ്വതത്തിൽ ചെന്ന് ഇടിച്ചിട്ടാണ് അവിടെ മഴ കിട്ടുന്നതെന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു.
യെസ് യെസ്, എക്സാക്ട്ലി എക്സാക്ട്ലി. ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു. ഗാരോ ഗാസി, ഗാസി ഹിൽസാണ് അതിൽ ഉത്തരം വന്നത്.
നമ്മുടെ ഖാസി ഹിൽസ് പ്രധാനമായിട്ടും അതിനുത്തരം വന്നത് ഖാസി ഹിൽസ് ആണ്.
പ്രധാനമായിട്ടും അത് മൗസൻഡത്ത് പറയുന്ന സമയത്താണ് ഗാസി ഹില്ലുമായി ബന്ധപ്പെട്ടുള്ള ആ ചോദ്യം ചോദിച്ചത്.
യെസ്, ഈ ഖാസി ഹിൽസിൻ്റെ താഴെ സ്ലോപ്സിലാണല്ലോ മൗസിൻറാമും ചിറാപ്പുഞ്ചിയും ഉള്ളത്, സോറ.
അതെ, ചിറാപുഞ്ചി, സോഹ്റ സോറ, അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചിൻ്റെ ഒരു ശാഖ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ മുഴുവൻ മഴ നൽകുന്നുണ്ട്.
ഒരു ശാഖ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൻ്റെ മൊത്തം ജോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും റെയിൻ ഫോറസ്റ്റുകൾ കാണപ്പെടുന്ന ഒരു മേഖലയാണല്ലോ.
അത് എന്തുകൊണ്ടാണ് ഇതാണ് സംഭവം റെയിൻ ഫോറസ്റ്റ് വരാൻ കാരണം ഒന്ന് ഈ പറഞ്ഞ പോലെ മഴ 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 തീർച്ചയായും.
യെസ്, ഈ പറഞ്ഞ ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചിൻ്റെ അങ്ങോട്ടേക്കുള്ള ഒരു സ്വാധീനമാണ് ഇത്രയും അല്ലേ റെയിൻഫോൾ.
അതെ, അതുപോലെ അവിടെ ദിവസം മഴ ലഭിക്കുന്നു. ഇപ്പോൾ ഗാരോ ഗാസി കുന്നുകളിൽ, പ്രത്യേകിച്ചും ഗാസിയിൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും മഴ ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ സാർ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും.
ആ അതാണ്. ആ ഹാ ഇതിൻ്റെ കൂട്ടത്തിൽ ഹിമാലയത്തിൻ്റെ ഒരു സ്വാധീനം എത്രമാത്രമാണ് സാറേ? അതെ,
ഹിമാലയം കൃത്യമായിട്ട് സാറ് ഇപ്പോൾ ഈ ഗംഗ സമതലത്തിലേക്ക് പോകുന്ന അടുത്തൊരു ബ്രാഞ്ച്, ആ ബ്രാഞ്ചിനെ തടുത്ത് നിർത്തിയിട്ട് അവിടെ മഴ പെയ്യിക്കുന്നത് തീർച്ചയായിട്ടും ഹിമാലയമാണ്.
ആ ഹിമാലയമാണ്.
ഇപ്പോൾ വെസ്റ്റ് ബംഗാളായാലും ബീഹാർ ആയാലും തൊട്ടപ്പുറത്ത് UP ഉണ്ട്.
ആ
അങ്ങനെ പോകുന്തോറും, അതായത് കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുന്തോറും ഈ മഴയുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരിക.
ആ ഹാ ഹാ
അവിടെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ പറഞ്ഞ അഗ്രികൾച്ചർ സെക്ടറും അതിൻ്റെ കൂടെ തന്നെ മാറി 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 പോകുന്നു.
ഡെവലപ്പ് ആവുന്നുണ്ട് സാർ. ഇത് അതെ, വീറ്റിലേക്ക് ഗോതമ്പാവുന്നു,
നെല്ല് വരുന്നു, നെല്ലിന്ന് മെല്ലെ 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 ഗോതമ്പാവുന്നു. അപ്പം മെല്ലെ മെല്ലെ ഈ മഴ കുറയുന്നു.
കുറയുന്നു
അപ്പം ഈ പഞ്ചാബ് ഹരിയാന പ്ലെയിൻസിലെത്തുമ്പോഴേക്കും മഴയുടെ അളവ് കുറയുന്നു. ഒപ്പം തന്നെ അത് മതി വീറ്റിന്,
വീറ്റിന്. യെസ്, വീറ്റിന് നമുക്കറിയാമല്ലോ, നെല്ലിന് ഉള്ള പോലെ മഴ ആവശ്യമില്ല.
ആവശ്യമില്ല, വെള്ളം ആവശ്യമില്ല.
നമുക്കൊരു ഇയർലി ഒരു 75 സെൻറ്റിമീറ്റർ മുകളിൽ മഴ ഉണ്ടെങ്കിൽ
ഒരു കാര്യം കൂടിയുണ്ട് സാർ, പ്ലസ് അവിടെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം പ്ലെയിൻസ് ആണ്.
സാന്നിധ്യം. അത് ഓൾറെഡി പ്ലെയിൻസ് ആണല്ലോ, അത് ഗംഗയും യമുനയൊക്കെ ഒഴുകി വരുന്ന പ്ലെയിൻസ് ആണല്ലോ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ട് അവിടെ അലൂവിയൽ സോയിൽ. സാറ് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചു, ഈ ഹിമാലയം ഇല്ലായിരുന്നെങ്കിലേ ചുമ്മാ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഗസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ആ നോർത്തേൺ സ്റ്റേറ്റ്സ് മുഴുവൻ ഡ്രൈ ലാൻഡ് ആയി പോകാനല്ലേ സാറേ?
ഡ്രൈ ലാൻഡും ആണ് സാറ്. വേറൊരു പ്രശ്നം കൂടി അവിടെ വരുന്നുണ്ട്.
ആ
ഈ നമ്മൾ വിൻ്റർ സീസണിൽ ഈ ടിബറ്റൻ പീഠഭൂമിയിൽ നിന്ന് വലിയൊരു കാറ്റ് വീശുന്നുണ്ട് സാറ്.
ആ ആ ആ ആ ആ ആ
കോൾഡ് വിൻഡാണ് വീശുന്നത്. അതിനെ തടഞ്ഞു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ മൊത്തം ഈ പറഞ്ഞ പോലെ ഈ ഭാഗം വടക്കേ ഇന്ത്യ മൊത്തം ആ സമയത്ത് ഫുള്ള്.
അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ പറയാം, കോൾഡ് ഡ്രൈ റീജിയൻ ആയി പോയേനെ അല്ലേ?
അതെ, കറക്റ്റ്, എക്സാക്ട്ലി. അതെ അതെ.
കോൾഡ് ഡ്രൈ റീജിയൻ ആയി
അത് മാത്രമല്ല, ഇഷ്ടംപോലെ നമ്മൾ ഹിസ്റ്ററി കൂടി നോക്കുമ്പോൾ ഇഷ്ടം പോലെ ആക്രമണങ്ങൾ ഇഷ്ടം പോലെ
നമുക്ക് ഉണ്ടാകാം. അതുമല്ല സാറ് പറഞ്ഞ പോലെ ഈ അഗ്രികൾച്ചർ സെക്ടർ മുഴുവൻ കുളമാവും.
ഇല്ലാതാവും സാറ്. കൊള്ളാം കൊള്ളാം.
കാരണം ഹിമാലയം ഉള്ളത് കൊണ്ടല്ലേ അവിടെ ഗംഗയും യമുനയൊക്കെ ആ ഒരു ഒഴുകി പോകുന്നത്.
നമുക്കറിയാം സാറേ, ഇപ്പം നമ്മളിപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അഗ്രികൾച്ചർ സെക്ടറുള്ള ഭൂപ്രകൃതി വിഭാഗം നമ്മൾ പറയുന്നത് ഉത്തരമഹാസമതലമാണ്. ആ ഉത്തരമഹാസമതലം ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ലേ.
യെസ് യെസ്, കഴിഞ്ഞു.
Then rivers, ഗംഗ, യമുന, അതേപോലെ തന്നെ സിന്ധു, ബ്രഹ്മപുത്ര, ഇതൊക്കെ ഈ പറഞ്ഞ ഹിമാലയവുമായി ബന്ധപ്പെട്ട് കിടക്കല്ലേ, ഇതൊന്നും ഇല്ലാതാവും
അതെ, യമുന എല്ലാം ഒഴുകി വരുന്നു. ശരിക്കും നമ്മുടെ എക്കണോമീനെ, നമ്മുടെ ഹിസ്റ്ററീനെ, നമ്മുടെ ജോഗ്രഫീനെ എല്ലാം അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
വലിയ രീതിയിൽ സാർ. ഹിസ്റ്ററി എക്സാക്ട്ലി, എല്ലാത്തിലും ഹിമാലയം
നമുക്കൊരു അനുഗ്രഹം അല്ലേ? നമുക്കൊരു മതിൽ കെട്ടി വെച്ചേക്കുന്നത് പോലെ
വലിയൊരു മതിലാണ് സത്യത്തിൽ.
മതിലാണ്.
അതെ,
ഓക്കെ, ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പം മൺസൂണിനെ ഇപ്പോൾ ഈ വർഷം നമ്മൾ മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ പറ്റി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. മൺസൂൺ കുറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ സാറേ, മൺസൂൺ ഇല്ലാണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
അതെ സാർ. അതെ അതെ,
ചില വർഷങ്ങളിൽ നമുക്ക് തീരെ മഴ കിട്ടാത്ത ഒരു സാഹചര്യം എന്തായിരിക്കാം അതിന് നമുക്ക് എല്ലിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല ഇതിനെ?
കിട്ടാത്ത ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. തീർച്ചയായും സാർ. നേരെ തിരിച്ച് നമ്മളെ നേരത്തെ പറഞ്ഞു കോൾഡ് ആവുന്നു, മറ്റേത് ഹോട്ടാവും. ഹോട്ട് കറണ്ട്, കോൾഡ് കറണ്ട് ആവേണ്ടത് ഹോട്ട് കറണ്ട് ആവുന്ന സമയത്ത്
ഇങ്ങോട്ടേക്ക് വരുന്ന വാം വാട്ടറിന് പകരം ഇങ്ങോട്ടേക്ക് കോൾഡ് വാട്ടർ വന്നു കഴിഞ്ഞാൽ നേരെ മൺസൂൺ നേരെ തിരിഞ്ഞു വരും, മൺസൂൺ തിരിച്ച് അഫക്റ്റ് ആവുന്നു.
നേരെ തിരിച്ച് എഫക്റ്റ് ആയില്ലേ സാർ? തിരിച്ച് എഫക്ട്. സാർ, നമ്മളിവിടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്ത്യൻ ഓഷൻ ഡൈപോൾ.
യെസ് യെസ്, അതൊന്ന് സാറ് പറയൂ.
അതാ പുതിയൊരു ഇതിൽ പുതിയൊരു ടേം ഇന്ത്യൻ ഓഷൻ ഡൈപോൾ എന്ന് പറയുന്നത്.
പുതിയൊരു ടൈമാണ്.
അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഓഷനിലെ വെസ്റ്റേൺ ഇന്ത്യൻ ഓഷനും ഈസ്റ്റേൺ ഇന്ത്യൻ ഓഷനും നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് തമ്മിലുള്ള ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് ഇന്ത്യൻ ഓഷൻ ഡൈപോൾ ഉണ്ടാക്കുന്നത്.
യെസ് യെസ്,
അപ്പോൾ അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം.
നെഗറ്റീവ് ആകാം.
അപ്പോൾ പോസിറ്റീവ് ആവുന്ന സമയത്ത് ഇന്ത്യക്ക് അത് പോസിറ്റീവാണ്, നെഗറ്റീവ് ആവുന്ന സമയത്ത് നേരെ തിരിച്ചും.
നേരെ ഇന്ത്യക്ക് നെഗറ്റീവ് ആവും.
നേരെ തിരിച്ചും. അപ്പോൾ ആ ഇന്ത്യൻ ഓഷൻ ഡൈപോളും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ, ടേമാണ്.
ഇപ്പോൾ പുതുതായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ
എനിക്കൊന്ന് സാർ അത് NCERTക്കകത്ത് ഇന്ത്യൻ ഓഷൻ ഡൈപോളിനെ പറ്റി കാര്യമായിട്ട് പറയുന്നില്ല. പക്ഷേ കുള്ളർ സാറിൻ്റെ ടെക്സ്റ്റിലും മജീദ് ഹുസൈൻ്റെ ടെക്സ്റ്റിലും ഒക്കെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ട് സാറേ. ഇത് വന്നു നമ്മൾ കഴിഞ്ഞ IOD ബന്ധപ്പെട്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇതേപോലെ തന്നെ ചെറിയൊരു ടേം വന്നിരുന്നു.
ചെറിയ ടേം അതിനകത്ത് വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇന്ത്യൻ ഓഷൻ ഡൈപോളും വളരെ ഇമ്പോർട്ടൻറ്റ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൺസൂണിൻ്റെ ഒരു തിയറിയാണ് ഈ IOD എന്ന് പറയുന്നത്, ഇന്ത്യൻ ഓഷൻ ഡൈപോൾ.
ലേറ്റസ്റ്റ് Monsoon theories അല്ലേ?
അതെ,
ഈ ജെറ്റ് സ്ട്രീംസ് പറയാതെ മൺസൂൺ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല അല്ലേ?
പറയാൻ പറ്റില്ല. അപ്പോൾ അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല, ജെറ്റ് സ്ട്രീംസ് എന്തായാലും പറയണം.
അതെ
രണ്ട് രീതിയിലാണ് ജെറ്റ് സ്ട്രീംസിൻ്റെ ഒരു പ്രാധാന്യം പറയേണ്ടത്.
അതെ,
ഒന്ന്, നോർമലി 30 ഡിഗ്രി ആ ഒരു ലാറ്റിറ്റ്യൂഡിലൊക്കെ കടന്നു പോകുന്നൊരു ജെറ്റ് സ്ട്രീം ഉണ്ടല്ലോ നമുക്കതിന് വെസ്റ്റേർലി ജെറ്റ് സ്ട്രീം ഉണ്ട് അല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി, വെസ്റ്റർലി സംഭവം.
വെസ്റ്റേർലി ഒരു ട്രോപ്പിക്കൽ വെസ്റ്റേർലി ജെറ്റ് സ്ട്രീം ഉണ്ട്.
അതെ അതെ, എക്സാക്ട്ലി, അതെ.
ഇത് കുറച്ച് ഷിഫ്റ്റ് ചെയ്ത് നോർത്തിലേക്ക് പോകണം, ടിബറ്റിൻ്റെയും ബാക്കിലേക്ക് ഈ പറഞ്ഞ ജെറ്റ് സ്ട്രീം പോകണം.
പോണം,
ഒന്ന്, അത് തന്നെ മൺസൂൺ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
സൂചനയാണ്.
രണ്ടാമതൊരു കാര്യം പറഞ്ഞിട്ട് പുതിയൊരു ജെറ്റ് സ്ട്രീം ഡെവലപ്പ് ചെയ്യുന്നതിനെ പറ്റി പറയണ്ടേ? Tropical easterly jet stream develop ചെയ്യുന്നുണ്ട്.
ഈസ്റ്റർലി ജസ്റ്റ് സ്ട്രീംസ്, അതെ.
അത് എന്തിൽ നിന്നാണ്
അത് ടിബറ്റൻ മേഖലയിൽ നിന്ന് വരുന്ന, അതെ അതെ, നമ്മളിപ്പം നോർത്ത് ഈസ്റ്റിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ ജെറ്റ് സ്ട്രീം? അതൊരു ടെമ്പർ
I mean north east ഡയറക്ഷനിൽ വന്നുകൊണ്ട് അതും ഈ പറഞ്ഞ പോലെ തന്നെ മൺസൂൺ തിയറീസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്.
okay, വളരെ ഇമ്പോർട്ടൻ്റാണ്. അതായത് ടിബറ്റൻ പീഠഭൂമി നോർമൽ കണ്ടീഷനിൽ നിന്നും കൂടുതൽ ചൂടാകുന്നത് വഴി അവിടെ നിന്ന് കൺവെക്ഷൻ നടക്കുന്നു.
അതെ അതെ സാർ, ചൂടാവുന്നുണ്ട്. അതെ,
ആ air jet stream tropical easterly jet സ്ട്രീമായിട്ട് ഈ പറഞ്ഞ നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിന്ന് അത് നേരെ നമ്മുടെ സദേൺ റീജിയൻ ലക്ഷ്യമാക്കി വരുന്നു.
നദൺ ഹെമിസ്ഫിയറിൽ, നദൺ ഹെമിസ്ഫിയർ വരുന്നുണ്ട്.
അവർ വന്ന് സിങ്ക് ചെയ്യുന്ന പ്രദേശം ഹൈ പ്രഷർ ആവുന്നു, മസ്കറിൻ ഹൈ ആയി മാറുന്നു അല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി, മസ്കര ഹൈ വരുന്നുണ്ട്. അതേപോലെ തന്നെ ITCZ വരുന്നുണ്ട്, വന്ന് സിങ്ക് ചെയ്യുന്നുണ്ട്.
right, yes yes yes, okay.
കറക്റ്റ് സാർ പറഞ്ഞു.
അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സായിട്ട് പറയാം. പിന്നെ പലരും കൺഫ്യൂസ് ആവുന്നൊരു ടേമുണ്ട് സാറേ, എൻസോ.
Of course sir. ആ ആ
എൻസോ എന്ന ടേമുമായിട്ട് പലരും കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. എൽനിനോ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും അവിടെ ഒരു സദേൺ ഓസിലേഷൻ സംഭവിക്കുന്നുണ്ട്.
എക്സാക്ട്ലി.
ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് എൻസോ പറയുന്നത്. അത്രേ ഉള്ളൂ സംഭവം, സിമ്പിൾ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ, വളരെ സിമ്പിൾ.
ഈ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു സാധനമാണ്, സാറേ എൻസോ എങ്ങനെയാണ് മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്നത്?
First phase exactly
ഇത്രേ ഉള്ളൂ കാര്യം, സംഭവം ഇത്രേ ഉള്ളൂ. എൽനിനോയുടെ കാലഘട്ടത്തിൽ നോർമൽ കണ്ടീഷനിൽ വ്യത്യസ്തമായിട്ട് ഇന്ത്യയോട് ചേർന്ന് അല്ലെങ്കിൽ ഇന്തോനേഷ്യയോട് ചേർന്ന് കൂടുതൽ കോൾഡ് വാട്ടർ എത്തപ്പെടുന്നു എൽനിനോ കാലഘട്ടത്തിൽ. ഈ കോൾഡ് വാട്ടർ എത്തപ്പെടുന്ന സമയത്ത് ഇവിടുത്തെ പ്രഷർ കണ്ടീഷൻ നേരെ റിവേഴ്സ് ആവുന്നു.
റിവേഴ്സ് ആവും,
ഹോട്ട് വാട്ടർ എത്തിക്കൊണ്ടിരുന്ന സമയത്ത്, വാം വാട്ടർ എത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു ലോ പ്രഷർ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഈ കോൾഡ് വാട്ടർ വരുന്ന സമയത്ത് അവിടെ ഒരു ഹൈ പ്രഷർ അനുഭവപ്പെടുന്നു.
ഹൈ പ്രഷർ,
അപ്പോൾ നോർത്ത് ഹെമിസ്ഫിയർ കൂടുതൽ ഹൈ പ്രഷർ ആണെന്ന് നമുക്ക് നല്ലതല്ല. മൺസൂൺ വരാനായിട്ട് നമുക്ക് നല്ലത് നോർത്ത് ഹെമിസ്ഫിയറിൽ കൂടുതൽ ലോ പ്രഷർ വരുന്നതാണ്.
ലോ പ്രഷറാണ്,
കാരണം ITCZ തന്നെ നമ്മൾ പറയുന്നത് ആ ഒരു ടൈമിനെ നമ്മൾ പറയുന്നത് ലോ പ്രഷർ മേഖല എന്നാണ് പറയുന്നത്, അപ്പം ഡോൾഡ്രംസ് എന്നാണ് പറയുന്നത്.
ഡോൾഡ്രം. അതെ,
അപ്പം നമുക്ക് കൂടുതൽ ഈ പറഞ്ഞ കോൾഡ് വാട്ടേഴ്സ് പസഫിക്കിൽ നിന്ന് ഇന്ത്യൻ ഓഷ്യനിലേക്ക് കടക്കുന്നത് ഒരിക്കലും നമുക്ക് നല്ലതല്ല. കൂടുതൽ വാം വാട്ടർ വരുന്നതാണ് കൂടുതൽ മോയ്സ്ചർ ഉണ്ടാവാനും അവിടെ ഒരു പ്രഷർ ഡെവലപ്പ് ചെയ്യാനുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രളയം, അതെ, മേഘസ്ഫോടനങ്ങളും, അതെ,
അത് കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടാവും, പ്രളയങ്ങളും അല്ലേ, മേഘസ്ഫോടനങ്ങളും മറ്റു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊരു ബാലൻസിൽ പോകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മൺസൂൺ ആയാലും നമ്മുടെ സീസൺസ് ആയാലും വളരെ ഒരു ബാലൻസ് അവിടെ കീപ്പ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത്.
ഗ്ലോബൽ വാർമിംഗ് ആണ് അവിടെ നമ്മൾ ശരിക്കും.
യെസ്, അവിടെ ഇപ്പോൾ ഈ ഗ്ലോബൽ വാർമിംഗ് വരുന്നത് വഴി ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റി ആളുകൾ പറയുന്നുണ്ട്. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഇമ്പാക്റ്റ് ഇതൊക്കെയാണ്.
ഇതാണ്
കുറേ കുറേ കാലം കഴിയുമ്പോഴാണ് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഇമ്പാക്റ്റ്.
ചില ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ഇങ്ങനൊരു സാധനം ഇല്ലന്നാണ്.
ആ
പക്ഷേ ഇപ്പോൾ മനസ്സിലായി തുടങ്ങി, എല്ലാവരും റിവേഴ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്, ഗ്ലോബൽ വാർമിംഗ് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഉണ്ട്. അപ്പം കാർബൺ എമിഷൻസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലോസും റൂൾസും ഒക്കെ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് അല്ലേ?
അതായത് ഒരു രാജ്യം കൊണ്ടുവന്നിട്ട് കാര്യമില്ല സാറേ.
കാര്യമില്ല,
അപ്പോൾ കാർബൺ എമിഷൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, എല്ലാ രാജ്യങ്ങളും വിചാരിച്ചാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ.
കാര്യമില്ല. ഓക്കെ,
അതായത് ഒരു സ്ഥലത്ത് നടക്കുന്ന വേറെ ഇടത്തെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളപ്പോഴേ പെറുവിയൻ കറണ്ട് നമ്മൾ നേരത്തെ അത് ഈ പറഞ്ഞ സൗത്ത് അമേരിക്കയിൽ നടക്കുന്ന ഒരു സംഭവം ഇന്ത്യയിൽ എഫക്റ്റ് ചെയ്യുന്നു, എത്രയോ കിലോമീറ്റർ കണക്ക് മാറിയിട്ടുള്ള ഇന്ത്യയിൽ എഫക്റ്റ് ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം സാറേ.
എഫക്റ്റ് ചെയ്യുന്നത് പറഞ്ഞു. മാറിയിട്ടുള്ള പറയാം പറയാം പറയാം.
ഒരു സ്ഥലത്ത് നടക്കുന്ന സാധനം വേറെ എടുത്തോ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു.
അതിൻ്റെ അഫക്റ്റ് ചെയ്യപ്പെടുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി.
ഓക്കെ, ഇനി നമുക്ക് മൺസൂണിലേക്കൊന്ന് കുറച്ച് ഒരു അതിൻ്റെ ഇപ്പോൾ നമ്മൾ മെക്കാനിസത്തെ പറ്റി പറഞ്ഞു, പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു.
അതെ സാർ.
ഇനി ഒരു അതിൻ്റെ ഇൻസൈഡ് ഫാക്ടേഴ്സിലേക്ക് നമുക്ക് പോകാം മൺസൂണുമായി ബന്ധപ്പെട്ട്.
ആ ആ
നമുക്കറിയാം മൺസൂണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് നോർത്ത് ഈസ്റ്റേൺ റീജിയണിലാണ്.
അതെ അതെ, മൗസിൻറാം ലോകത്തിലെ തന്നെ അതെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്.
അപ്പം മൗസിൻറാമാണ് ഏറ്റവും കൂടുതൽ, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശം അല്ലേ? രണ്ടാം സ്ഥാനത്ത് വരുന്നത് തന്നെ ചിറാപ്പുഞ്ചി അല്ലെ സോറയാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്.
അതെ അതെ. സൊഹ്റ സൊഹ്റ.
അത്രയും മഴ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മൺസൂണിൽ നിന്ന് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല.
ആ
ഈ ഒരു പ്രദേശത്ത് കിട്ടുന്ന അത്രയും മഴ
ഇപ്പോൾ ഞാൻ അത് സാർ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അഗുംബെ എന്ന് പറഞ്ഞ സ്ഥലം.
പ്രദേശം
അപ്പോൾ ഈ അഗുംബെയാണ് നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ
അപ്പോൾ ചിറാപ്പുഞ്ചി അല്ലെങ്കിൽ ഈ മൗസിൻറാം എന്നൊക്കെ പറയുന്ന 1000 സെൻറ്റിമീറ്റർ കൂടുതൽ ഒരു വർഷം.
കൂടുതൽ മഴ കിട്ടുന്നു,
അപ്പോൾ അഗുംബയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 700 സെൻറ്റിമീറ്ററാണ് ഓൾമോസ്റ്റ് ആവറേജ് എന്ന് പറയുന്നത്, ഒരു ഏകദേശം 700 സെൻറ്റിമീറ്ററാണ് കിട്ടുന്നത്.
മഴ കിട്ടുന്നത്. ഓക്കെ,
അതിനും കുറവാണ് നമ്മൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ. ഇപ്പോൾ കേരളത്തിലെ ലക്കിടി നമ്മളെപ്പോഴും പഠിപ്പിക്കുന്നതാണ് ഈ, പക്ഷേ ലക്കിടിയിലാണോ ഈ നിലവിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്?
ആ ഹാ പഠിപ്പിക്കുന്നതാ. അല്ല അല്ല, നേര്യമംഗലം.
അല്ല, അത് നേര്യമംഗലമാണ്. അതെ തീർച്ചയായിട്ടും.
പക്ഷേ ഈ പ്രദേശങ്ങളെയൊക്കെ കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി, ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്തിനാ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്?
ആ, അതെ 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 അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
പണ്ട് ചിറാപ്പുഞ്ചിയിലായിരുന്നു ഏറ്റവും കൂടുതൽ മഴ കിട്ടിക്കൊണ്ടിരുന്നത്, പിന്നീടാണ് അത് മൗസൂൺ റാമിലേക്ക് മാറുന്നത്.
ഇതിപ്പോൾ മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇപ്പോൾ കുറച്ചായിട്ട് മൗസിൻ്റെ ആണെന്ന് മാത്രം.
ഇനി പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അടുത്ത വർഷം ഈ പറഞ്ഞ മൗസൂൺ മാറിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായും സാറേ, ഡൈനാമിക്കലി അത് മാറിക്കൊണ്ടേയിരിക്കും. അതെ.
ഇവിടെ ഈ ഒരു ബംഗാൾ ഉൾക്കടലിൽ കൂടെ കൂടുതൽ ദൂരം ഈ പറഞ്ഞ മൺസൂൺ വിൻഡിന് സഞ്ചരിക്കേണ്ടി വരുമല്ലോ. കാരണം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കുറേ മാറിയാണ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് സ്ഥിതി ചെയ്യുന്നത്.
സാർ, അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ ബർമയിലെ ഒരു പർവ്വതനിരയെക്കുറിച്ച് പറഞ്ഞിട്ട് പറയണം തീർച്ചയായിട്ടും.
അറക്കൻ,
യെസ്, അരക്കൻ വ്യോമ.
യെസ്, അറക്കൻ യോമയിൽ പോയി ഇടിച്ചാണ് ഇത് സ്പ്ലിറ്റായി വരുന്നത്.
അരക്കൻ വ്യോമ ചോദിച്ചിട്ടുമുണ്ട്. ആ, നേരെ സ്പ്ലിറ്റായി വരുന്നു, സ്പ്ലിറ്റായി വരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് സാറേ, ഇപ്പോൾ അറേബ്യൻ സീ ബ്രാഞ്ചും ഉണ്ട്, ബംഗാൾ ഉൾക്കടൽ ബ്രാഞ്ചും ഉണ്ടല്ലോ.
ഉൾക്കടൽ ബ്രാഞ്ചുണ്ട്. അതെ.
എനിക്ക് തോന്നുന്നത് ഈ ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ച് കുറച്ചും കൂടെ കൂടുതൽ ദൂരം കടലിന് മുകളിൽ കൂടെ, ആ ഒരു കാറ്റ് ആ ഒരു ഭാഗം കൂടുതൽ ദൂരം കടലിന് മുകളിൽ കൂടെ സഞ്ചരിച്ചിട്ടാണ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കാം മൗസൂൺ റാമിലും ചിറാപ്പുഞ്ചിയിലൊക്കെ 1000 സെൻറ്റിമീറ്റർ മുകളിൽ നമുക്ക് മഴ കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നത് അല്ലേ?
നല്ല ആ ആ അതെ അതെ സാർ, അതൊന്ന് കറക്റ്റാ കറക്റ്റാ.
ഓക്കെ, ഈ പശ്ചിമഘട്ടത്തിലേക്ക് വരാം, ഒന്നുകൂടെ വരാം.
ആ, തീർച്ചയായിട്ടും.
വെസ്റ്റേൺ ഘട്ടിൻ്റെ ഒരു പ്രാധാന്യം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആരുമില്ല.
ആ,
സതേൺ ഇന്ത്യയിലെ സ്റ്റേറ്റ്സുകളിലെല്ലാം തന്നെ മൺസൂണിൽ നിന്ന് ഇത്രയും അധികം മഴ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് വെസ്റ്റേൺ ഘട്ടാണ്.
അതെ,
കേരളം എടുക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഈസ്റ്റേൺ ബോർഡറാണ് വെസ്റ്റേൺ ഘട്ട്. നമ്മൾ കംപ്ലീറ്റ്ലി വെസ്റ്റേൺ ഘട്ടിനാൽ മൂടപ്പെട്ട അല്ലെങ്കിൽ മറയപ്പെട്ടവരാണ് കേരളം എന്ന് പറയുന്നത്.
വെസ്റ്റേൺ ഘട്ട്. ഓ, അതെ അതെ അതെ,
അതുകൊണ്ട് തന്നെ മഴയ്ക്ക് നമുക്കൊരു കുറവുണ്ടാകാനുള്ള സാധ്യതയില്ല.
ഒരു കുറവുമില്ല. അതെ.
ഇപ്പം എൽനിനോയുടെ സാഹചര്യം ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ നോർമൽ ഇയേഴ്സിലും നമുക്ക് ഈ പറഞ്ഞതുപോലെ മഴ ധാരാളമായിട്ട് കിട്ടാനുള്ള സാഹചര്യമുണ്ട്.
ആ, നമുക്ക് മഴ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇനി ലാനിന കണ്ടീഷനിൽ മഴ അധികമാകാനും ചാൻസ് ഉണ്ട്. അത് 2018 പോലെയുള്ള പ്രളയങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ട്. അതും നമ്മൾ കണ്ടതാണത്. അതെ അതെ.
ഓൾറെഡി ഒരു സ്ലോപ്പാണല്ലോ നമ്മുടെ നദികൾ തീരെ ഇഷ്ടം പോലെ നമുക്ക് നദികളുമുണ്ട്.
സ്ലോപ്പാണ്. ആ, ഉണ്ട്.
അപ്പോൾ ഈ നദികളെല്ലാം കൂടുതൽ ഓവർഫ്ലോഡ് ആവാനും കൂടുതൽ ഒരു പ്രളയത്തിൻ്റെയൊക്കെ സാഹചര്യം ഒരു ലാനിന കണ്ടീഷനിൽ വരാനുള്ള സാധ്യത നമുക്കേറെയാണ്.
ഇവിടെ സത്യത്തിൽ സ്ലോപ്പ് നമുക്ക് പ്ലസ് ആണ് സാറേ.
അതെ,
കാരണം അത്യാവശ്യം നല്ല സ്ലോപ്പ്. അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമുക്ക് മഴ പെയ്ത് ഏകദേശം 20 മിനിറ്റ്, 20 to 30 മിനിറ്റിനിടയിൽ ഈ വെള്ളം മൊത്തം എവിടെ പോകുന്നുണ്ട്?
ആ അറബിക്കടലിൽ ചെന്ന് വീഴുന്നുണ്ട്.
അറബിക്കടലിൽ പോകുന്നുണ്ട്. മറ്റ് സാഹചര്യം, അതായത് മേഘവിസ്ഫോടനം വരുന്ന സമയത്ത് മാത്രമേ ഒരു ചെറിയൊരു സാറ് നേരത്തെ പറഞ്ഞ പോലെ മുട്ട ആ സമയത്ത് ആ ഒരു പ്രദേശത്തേക്കേ വരുന്നുള്ളൂ.
ആ ഹാ ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ട് മെട്രിയോളജിയുടെ പ്രവചനം നോക്കിയിട്ട് നല്ല മഴ കിട്ടുന്ന സാഹചര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നദികളുടെയൊക്കെ ആഴം കൂട്ടുകയും വെള്ളം ഒഴുകി പോകാനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇമ്പാക്റ്റുകളൊന്നും അല്ലേ ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
മാറ്റം. ഉം, ഉം,
അപ്പം ഡാമുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്, മഴ കൂടുതൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കുറച്ചതൊക്കെ അല്ലേ ഡാമുകളൊക്കെ തുറന്നു വിടാനും അതുപോലെ തന്നെ നദിയിലെ ചെളിയൊക്കെ അടിഞ്ഞു കൂടിയൊക്കെ ഒന്ന് മാറ്റുമൊക്കെ ആണെങ്കിൽ കൂടുതൽ ജലമൊഴുകി അറബിക്കടലിലേക്ക് പോകാനുള്ള
ഉം, ഉം, ഉം. മാറ്റിയത് മാറ്റി. അതെ. ഉം, ഉം. ഇത് അതായത് ആഴം കുറയുമ്പോഴാണ് മുകളിലേക്ക് വരുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ ചെളിയും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ടൈമിൽ ടൈം മാനേജ്മെൻറ്റ് വെച്ച് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ ആ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ കൃത്യമായിട്ട് പോകും.
ആ ഹാ ഹാ ആഹാ ആഹാ കൃത്യമായിട്ട് ഒഴുകി പോകാനുള്ള.
മറ്റേത് ക്വാണ്ടിറ്റി മുകളിലേക്കാണ് വരുന്നത്, അതാണ് ഒരു പ്രശ്നം.
അതെ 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 അതെ, അതാണ് പ്രശ്നം. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ?
ഓൾമോസ്റ്റ്.
മൺസൂണുമായി ബന്ധപ്പെട്ട മെക്കാനിസംസ് എല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
ലാനിനായും എൽനിനായും ITCZൻ്റെ ഒരു ഷിഫ്റ്റിങ്ങും അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മൺസൂണ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് നോർമലി നമ്മുടെ ഒരു ഇക്വേറ്ററിൻ്റെ അടുത്ത് കാണപ്പെടുന്ന ITCZ നോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു എന്നും അത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ റീജിയനിലേക്ക് മാറ്റപ്പെടുന്നു എന്നത് മനസ്സിലുണ്ടാവണം.
മാറ്റം.
അതാണ് ശരിക്കും നമ്മുടെ ഒരു മാഗ്നറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പറഞ്ഞ ട്രേഡ് വിൻസിനെ വലിച്ചെടുക്കുന്ന പ്രധാനപ്പെട്ട മാഗ്നറ്റ് ITCZ ആണ്.
വലിച്ചെടുക്കുക. അതെ.
ഒരു ജൂൺ ജൂലൈ കാലഘട്ടത്തിൽ ഈ ITCZ നമ്മുടെ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസിൻ്റെ റീജിയനിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. ഈ ഒരു ഷിഫ്റ്റിംഗ് ആണ് മൺസൂൺ കാറ്റുകൾ ഇന്ത്യയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടാനുള്ള റീസൺ എന്ന് പറയുന്നത്. സാർ, മൺസൂണുമായി ബന്ധപ്പെട്ട ഒരു 2-3 ടേംസ് കൂടെ ഇവിടെ എനിക്ക് പറയണമെന്ന് തോന്നുവാണ്.
തീർച്ചയായിട്ടും. പറയൂ സാറേ.
ഇപ്പം ഈ മൺസൂൺ ഇടവേള എന്ന് പറയാറുണ്ടല്ലേ, NCERTക്കകത്ത് മൺസൂൺ ഇടവേളയെ പറ്റി പറയുന്നുണ്ട്.
അതെ. ആ, നമ്മൾ പറയുന്നൊരു മനുഷ്യ. അതെ അതെ.
ഈ ചിലപ്പോൾ നല്ല മൺസൂൺ കാലമാണ്, ജൂലൈ മാസത്തിൻ്റെ ഒരു പകുതി, ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൻ്റെ ഒരു പകുതിയോടനുബന്ധിച്ച് ഭയങ്കര ചൂടായിരുന്നു.
അതെ.
അപ്പം ആളുകൾ പറയുന്നുണ്ട് ഈ മൺസൂൺ കാലമാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ഇടയ്ക്ക് മഴ കിട്ടാത്തതെന്ന് പറയുന്നത്.
ആ, യെസ്.
അതിനെയാണ് നമ്മൾ മൺസൂൺ ഇടവേള എന്ന് വിളിക്കുന്നത്.
ഇടവേള. അതെ അതെ അതെ.
ITCZ ഒന്ന് അതിൻ്റെ ശക്തി ഒന്ന് കുറയുമ്പോൾ, ട്രേഡ് വിൻസിൻ്റെ ഒരു വേഗത ഒന്ന് കുറയുമ്പോൾ നമുക്ക് മൺസൂണിൻ്റെ ഇടവേളകളുണ്ടാവും.
കുറയും. യെസ്.
അത് ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇടവേളകൾ മൺസൂണിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
എനിക്കൊരു ടേം പറയണമെന്നുണ്ട് സാറേ, October hit.
ഏതാ സാറേ? Yes, അത് നെക്സ്റ്റ് അടുത്ത മൺസൂണിൻ്റെ ഭാഗമാണ്, നോർത്ത് ഈസ്റ്റ് മൺസൂണിൻ്റെ ഭാഗത്താണ്.
നമ്മളതെപ്പോഴും വരുന്നൊരു ടേമുണ്ട്. യെസ്, അടുത്ത മൺസൂണിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ സംസാരിച്ച എല്ലാം സൗത്ത് വെസ്റ്റ് മൺസൂണിനെ കുറിച്ചാണ്.
അതെ അതെ, മിണ്ടിയിട്ടില്ല.
നോർത്ത് ഈസ്റ്റ് നമ്മൾ മിണ്ടിയിട്ടില്ല. അതെ, നോർത്ത് ഈസ്റ്റ് മൺസൂൺ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്.
ആ ചോദ്യങ്ങൾ ആവർത്തിക്കാൻ റിട്രീറ്റിംഗ് മൺസൂൺ എന്ന് വിളിക്കുന്നു അല്ലേ?
അത് നല്ല രീതിയിൽ തന്നെ ചോദ്യം അത് വരാനുള്ള സാധ്യതയുള്ള ഉള്ളൊരു റിട്രീറ്റിംഗ് മൺസൂൺ. അതെ അതെ, റിട്രീവിങ് മൺസൂൺ അല്ലെങ്കിൽ റിട്രീറ്റിംഗ് മൺസൂൺ എന്നൊക്കെ വിളിക്കുന്നത് തിരിച്ചു വരുന്നതാണ്.
നമ്മളെ തിരിച്ച്, അതായത് ITCZ അല്ല നേരെ തിരിച്ച് പഴയ പൊസിഷനിൽ വരുന്നു.
അതെ അതെ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നേരെ തിരിച്ചു വരുന്നുണ്ട്.
പഴയ പൊസിഷനിൽ വരുമ്പോഴത്തേക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് അതുമല്ല, അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം സാറേ, ഈ ITCZ നോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയ ITCZ 0 ഡിഗ്രിയിലും താഴേക്ക് വരും ഈ ഒരു ഒക്ടോബർ ഒക്കെ ആകുമ്പോഴത്തേക്ക്.
താഴേക്ക്, ആ താഴേക്ക് വരും. അതെ, അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ.
അപ്പം മൂവ്മെൻറ്റ് ഓഫ് സണ്ണാണ് അതിൻ്റെ റീസൺ അല്ലേ?
ആ അതെ,
സണ്ണ് നോർത്തിൽ നിന്ന് അതിൻ്റെ മൂവ്മെൻറ്റ് സദേൺ ഹെമിസ്ഫിയറിലേക്ക് വരുമ്പോൾ ITCZും സദേൺ ഹെമിസ്ഫിയറിലോട്ടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും.
അതേപോലെ തന്നെ തിരിച്ചു വരും.
അവിടെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. ഈ ITCZ അവിടെ സ്ട്രോങ് ആകുമ്പോഴത്തേക്ക് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ശക്തമാവും.
ആ correct, north east, അതുകൊണ്ടാണ് ആ ഡയറക്ഷൻ.
North east trade wind ശക്തമാവും ആ ഡയറക്ഷൻ. അതുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് തന്നെയാണ് നോർത്ത് ഈസ്റ്റ് മൺസൂണായി മാറുന്നത്.
ആ മൺസൂണായിട്ട് വരുന്നത്. correct, north east മൺസൂണായിട്ട് വരുന്നത്.
North east trade വിൻഡിനാണ് north east മൺസൂണായി മാറുന്നത്.
എക്സാക്ട്ലി.
പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ആ പുതിയ മൺസൂൺ എങ്ങനെ ഉണ്ടാകുന്നത്?
ആ
പുതിയ മൺസൂൺ അങ്ങോട്ട് പോയ കാറ്റുകൾ അവിടെ തിരിച്ചു വരുന്നു.
രണ്ടാമത്തെ മൺസൂൺ വരുന്നത് എങ്ങനെയാണ്? അതെ, കറക്റ്റ്, തിരിച്ചു വരുന്നു.
അതുകൊണ്ട് തന്നെ റിട്രീറ്റിംഗ് മൺസൂൺ എന്ന പേരിൽ നമ്മൾ ഈ ഒരു സംഭവത്തെ വിളിക്കുന്നത്.
Yes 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 yes,
നോക്കപ്പോൾ ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ക്ലൈമറ്റോളജി.
exactly.
Climatology ഒരൊറ്റ ക്ലാസ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പേജിൽ നമുക്ക് തീർക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. ഇതിങ്ങനെ ഇങ്ങനെ മാല കോർക്കുന്നത് പോലെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ കോർത്ത് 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 കോർത്താണ് നമുക്ക് മൺസൂൺ പറയേണ്ടത്.
കുറേ കാര്യങ്ങൾ എല്ലാം വരുന്നതാണ്. എക്സാക്ട്ലി. അതെ,
ഇപ്പോൾ മൺസൂൺ തുടങ്ങുമ്പോൾ നമ്മൾ ITCസിനെ പറ്റി പറയുമെങ്കിൽ മൺസൂൺ അവസാനിപ്പിക്കുന്നത് ചിലപ്പം ഗ്ലോബൽ വാർമിങ്ങിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഹീറ്റിങ്ങിലോ ഒക്കെ ആയിരിക്കും നമ്മൾ മൺസൂണിൻ്റെ ഒരു മെക്കാനിസംസ് അവസാനിപ്പിക്കുന്നത്. അപ്പം അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള ഒരു വിഷയമാണ് മൺസൂൺ. അതിനെപ്പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. തീർച്ചയായിട്ടും ഈ പറഞ്ഞ മൺസൂൺ മെക്കാനിസംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള തിയറീസ് നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലൈമറ്റോളജിയുടെ മൺസൂണിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതെ,
അപ്പം ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് അത്യാവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിലൊക്കെ കടന്നു വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് മൺസൂൺ എന്താണെന്നും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും പറയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രശാന്ത് സാറ് എൻ്റെ കൂടെ തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഡിഗ്രി ലെവലിലൊക്കെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ എൻ്റെ കൂടെ സാറുമുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നത്.
അതെ,
സാറേ, എന്താണ് പറയാനുള്ളത് അവസാനമായിട്ട്?
നമ്മൾ ഒരു ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ടേമുകളാണ് മെയിനായിട്ട്. ഇപ്പോൾ ടേംസ് വരുന്ന സമയത്താണ് കുട്ടികൾക്ക് കുറേ ബുദ്ധിമുട്ട്.
മെയിനായിട്ട്
ആ ടേമുകളൊക്കെ നമ്മളിവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറേ ടേമുകളൊക്കെ.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനിയും കുറേ അടുത്ത വരുന്ന നെക്സ്റ്റ് ഡിസ്കഷൻസിലും ഞങ്ങൾ ഈ ക്ലൈമറ്റോളജിയും അതുമായിട്ട് റിലേറ്റഡ് ഫാക്ടേഴ്സുമായിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും.
ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതെ,
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് സെഷനിൽ കാണുന്നത് വരെ ബൈ.
Thank you.